കളക്ഷൻ റെക്കോർഡുകളിൽ ഞെട്ടിക്കുകയാണ് വിക്കി കൗശൽ നായകനായെത്തിയ ഛാവ. ആദ്യ ദിനത്തിൽ ആഗോളതലത്തിൽ അൻപത് ദശാംശം പൂജ്യം അഞ്ച് കോടിയാണ് ഛാവ ഗ്രോസ് കളക്ഷൻ നേടിയത്. കഴിഞ്ഞ കുറേ കാലമായി ബോളിവുഡിൽ ഇറങ്ങുന്ന ഭൂരിഭാഗം സിനിമകളും ദയനീയ പരാജയങ്ങൾ ഏറ്റുവാങ്ങുമ്പോഴാണ് ഛാവയുടെ ഈ അത്ഭുത വിജയം. റിലീസ് ചെയ്ത പല സിനിമകൾക്കും മുടക്കുമുതൽ പോലും ലഭിച്ചിരുന്നില്ല. ഈ വർഷം ആരംഭത്തിലും ഈ ട്രെൻഡ് തന്നെയായിരുന്നു റിലീസ് ചെയ്ത സിനിമകളിൽ ഉണ്ടായിരുന്നത്. സ്കൈ ഫോഴ്സ് മുതൽ കങ്കണ റണൌട്ടിന്റെ എമർജൻസി വരെയുള്ള എല്ലാ സിനിമകളും ബോക്സ് ഓഫീസിൽ വൻ പരാജയം തന്നെയായിരുന്നു. ഈ പരാജയപ്പടുകുഴിയിൽ നിന്നും ബോളിവുഡിനെ കരകയറ്റുകയാണ് ഛാവ. വിക്കി കൗശൽ നായകനായെത്തിയ ചിത്രത്തിന് റിലീസ് ചെയ്ത ആദ്യ ദിനം മുതൽ തന്നെ പ്രേക്ഷക പ്രശംസയും ലഭിക്കുകയാണ്. ഒപ്പം ബോക്സ് ഓഫീസിലും ഗംഭീര പ്രകടനം തന്നെയാണ് ചിത്രം കാഴ്ചവെക്കുന്നത്. ഇപ്പോഴിതാ ഛാവയുടെ box office collection വിവരങ്ങൾ പുറത്തുവരികയാണ്. പ്രമുഖ ട്രാക്കിംഗ് വെബ്സൈറ്റാണ് വിവരങ്ങൾ പുറത്തുവിട്ടിട്ടുള്ളത്. നാനൂറ് കോടിയിലധികം കളക്ഷനാണ് ഛാവ ഇതുവരെ നേടിയിരിക്കുന്നത്. ഒൻപത് ദിവസത്തെ കളക്ഷൻ വിവരങ്ങളാണ് ഇത്. ഈ വർഷം റിലീസ് ചെയ്ത സിനിമകളിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ ചിത്രം കൂടിയാണ് ഇത്. ആദ്യ ദിനം ആഗോളതലത്തിൽ അൻപത് ദശാംശം പൂജ്യം അഞ്ച് കോടി ഗ്രോസ് കളക്ഷനായിരുന്നു ഛാവ നേടിയത്. ഒന്നാം ദിനത്തിൽ നിന്നും കൂടുതൽ കളക്ഷനാണ് ഒൻപതാം ദിവസം ചിത്രത്തിന് ലഭിക്കുന്നത്. അൻപത്തി ഒൻപത് ദശാംശം പൂജ്യം മൂന്ന് കോടിയാണ് ഒൻപതാം ദിനം മാത്രം ചിത്രം നേടിയിരിക്കുന്നത്. അങ്ങനെ ആകെ മൊത്തം നാനൂറ്റിയഞ്ച് ദശാംശം നാല് ഒൻപത് കോടിയാണ് ഛാവ ഇതുവരെ നേടിയത്. ഇതോടെ അജയ് ദേവ്ഗൺ ചിത്രം സിംഗം എഗെയിൻ എന്ന ചിത്രത്തെ ഛാവ മറികടന്നു. News desk Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.